ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. Welcome back to our channel. ഇന്നത്തെ നമ്മുടെ ബിഗ് ബോസിൽ രാവിലത്തെ പാട്ടൊക്കെ കഴിഞ്ഞ് അത് കഴിഞ്ഞിട്ടാണെങ്കിൽ ഇന്നൊരു ടാസ്ക് കൊടുത്തായിരുന്നു ഫസ്റ്റ് തന്നെ. അപ്പോൾ ആ ടാസ്കിൽ പറയണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നല്ലൊരു ഹൈജീനുള്ള ആളുടെയും നല്ലൊരു അതായത് ഒരു ബാഡ് ഹൈജീനുള്ള ആളുടെ ആൾക്കാരെ കുറിച്ച് പറയാൻ പറഞ്ഞു. അതിനെക്കുറിച്ചുള്ള നിങ്ങൾ എന്തുകൊണ്ടാണ് അദ്ദേഹത്തിന് ഹൈജീൻ ഇല്ലാത്തതിന് റീസണും പറയാൻ പറഞ്ഞു. അപ്പം അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക ഓരോരുത്തർ ഓരോരുത്തരെ കുറിച്ച്. അപ്പം ഇതിൽ ഒരാളെ കുറിച്ച് നമ്മുടെ നിങ്ങൾ എല്ലാവർക്കും അറിയാം നമ്മുടെ രേണുസുധി. രേണുസുധി എന്ന് പറയുമ്പോഴത്തേക്കും എന്താ നമ്മുടെ നല്ല ഇപ്പോൾ ഈ ഇടയായിട്ട് സോഷ്യൽ മീഡിയയിൽ ഭയങ്കര പോപ്പുലർ ആയിട്ടുള്ളൊരു കണ്ടസ്റ്റൻ്റാണ് രേണുസുധി. അപ്പം ഇന്ന് നമ്മുടെ അനുമോള് സംസാരിച്ചു, രേണുസുധിനെ കുറിച്ച് ചോദിച്ചു. പറഞ്ഞു രേണുസുധിയുടെ തലയിൽ കൂടി പെയിൻ പോകുന്നുണ്ട്, അപ്പം അത് ചേച്ചിക്കൊരു ഹൈജീനിക്കായിട്ട് പുള്ളിക്കാരിക്ക് തോന്നിയില്ല എന്ന് പറഞ്ഞു. ഇത് കേട്ടിട്ട് നമ്മുടെ ആർക്ക് രേണുവിന് ഭയങ്കര വിഷമമായി. പിന്നെ അതിനെതിരെ കുറേ കണ്ടസ്റ്റൻറ്റും പറഞ്ഞിട്ടുണ്ട്, അനുമോൾ അങ്ങനെ പറയാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞു. അതിനെക്കുറിച്ചൊരു ചർച്ചയൊക്കെ നടക്കുന്നുണ്ട്. പിന്നെ അതിന് നമ്മുടെ രേണുസുധി ക്യാമറയുടെ മുന്നിൽ വന്നിട്ട് പറയണം, എനിക്ക് ക്വിറ്റ് ചെയ്യണം, എനിക്ക് ഇനി ഇതിനകത്ത് തുടരാൻ താല്പര്യമില്ല, ഞാൻ കാരണം മറ്റുള്ളവർക്ക് അസുഖങ്ങളൊക്കെ വന്നാലോ എന്നുള്ള രീതിയിൽ സംസാരിക്കുന്നുണ്ട്. അപ്പം രേണു അപ്പോൾ എല്ലാവർക്കും തന്നെ ബാക്കിയുള്ള കണ്ടസ്റ്റന്റൊക്കെ അതൊക്കെ ഒരു വിഷമമായി, ബാക്കിയുള്ള കണ്ടസ്റ്റന്റൊക്കെ അതൊരു വിഷമമായി. അപ്പം രേണുസുധി ഞാൻ അപ്പോൾ എല്ലാവരും കൂടി അനുമോളെ ഒറ്റപ്പെടുത്താൻ ശ്രമിക്കുന്നുണ്ട്. നീ എന്തിനാ അങ്ങനെ പറഞ്ഞത്, അതൊക്കെ പബ്ലിക്കായിട്ട് പറയാമോ? ഞാൻ ചോദിക്കട്ടെ, ഇതൊരു എല്ലാവരും കാണുന്ന, അതായത് ലക്ഷക്കണക്കിന്, ലാലേട്ടൻ പറയാനോട് തന്നെ ലക്ഷക്കണക്കിനോ കോടിക്കണക്കിനോ ആൾക്കാർ കാണുന്നൊരു പരിപാടിയാണ്, ലക്ഷക്കണക്കിന് ആൾക്കാർ കാണുന്നൊരു പരിപാടിയാണ്. അപ്പം ഈ പരിപാടിയിൽ ഇത് നമ്മൾ എവിടെ നമ്മുടെ കഴിഞ്ഞ ദിവസത്തെ എപ്പിസോഡിൽ പറയുന്നുണ്ടായിരുന്നു, 75-ഓ 72 ക്യാമറ അത് ഉൾപ്പെടെ ഈ നമ്മുടെ ഹൗസിലുണ്ട്, BB7 ഹോമിലുണ്ടെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഇരിക്കെ ഇത് നമ്മൾ ഒളിച്ചു പറഞ്ഞാലും പതിയെ പറഞ്ഞാലും എല്ലാം ജനങ്ങൾ അറിയാവുന്നവരല്ലേ, ലൈവ് കാണുന്നവർക്ക് അറിയാൻ പറ്റും, എല്ലാം ജനങ്ങൾ എന്തായാലും അറിയും. ചിലപ്പോൾ നമ്മുടെ എപ്പിസോഡ്സിൽ അത് കട്ടൊക്കെ ചെയ്തിട്ടായിരിക്കും കുറച്ചൊക്കെ തന്നെ. എന്നാലും ലൈവിൽ എന്താണ് എല്ലാം ലൈവ് കാണുന്ന ഒരുപാട് ജനലക്ഷങ്ങൾ ഉണ്ട്, അവരൊക്കെ കൂടി ഇതല്ലേ. അപ്പം നമ്മൾ പതിയെ പറഞ്ഞാൽ പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ പറയാനൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസം ലാലേട്ടൻ വന്നപ്പോൾ പറഞ്ഞാണ്, അപ്പോൾ ചില കണ്ടസ്റ്റന്റ് അനുമോളൊക്കെ തന്നെ പറഞ്ഞു ലിപ്പൊക്കെ ഡ്രൈ ആയി പോകുന്നു, അപ്പം അതിനുള്ള എന്തെങ്കിലുമൊക്കെ ചെയ്യാം. അപ്പം അങ്ങനെയാണെങ്കിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെങ്കിൽ അപ്പം ലാലേട്ടൻ അപ്പം നിങ്ങൾക്ക് ലിപ്പിന് അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങളത് എന്തുകൊണ്ട് ക്യാമറയ്ക്ക് മുന്നിൽ പറഞ്ഞില്ല, നിങ്ങൾക്കുള്ളത് ചെയ്തു തരും എന്ന് പറയുന്നുണ്ട്, പിന്നെ എന്തുകൊണ്ട് നിങ്ങളത് പറഞ്ഞില്ല എന്ന് ചോദിക്കുന്നുണ്ട്. അങ്ങനെയെങ്കിലും അത് പറഞ്ഞാൽ പോരെ? അങ്ങനെയാണെങ്കിൽ ലാലേട്ടൻ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്ക് ഈ രേണുസുധി എന്ന വ്യക്തിക്ക് വന്നിട്ട് ക്യാമറയുടെ മുന്നിൽ പറഞ്ഞിരുന്നെങ്കിൽ ഈ ലൈസിന്റെ പ്രോബ്ലം ഇതാക്കി സോൾവ് ചെയ്യത്തില്ലേ? ഇപ്പൊ നമ്മളെ കഴിഞ്ഞ ദിവസം ഈ രേണുസുധി ഹെയർ എക്സ്റ്റൻഷൻ ചെയ്തുകൊണ്ടാണ് ഇങ്ങനെ ഉണ്ടായെന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. കഴിഞ്ഞ ദിവസം ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്, അത് റൂമ കോസ്മെറ്റിക്കോളജി എന്ന് പറഞ്ഞാൽ ഇതിനകത്താണ് ഇവർ പോയി ചെയ്തത്. അപ്പൊ അവരുടെ അതിന്റെ ഓണർ തന്നെ, ഇത് ചെയ്യുന്ന പുള്ളി ഓണർ തന്നെ പറയുന്നുണ്ട്, ഇത് രേണു ആ ഹെയർ നന്നായിട്ട് നോക്കാൻ അറിയാത്തത് കൊണ്ടാണ്. അപ്പൊ അവർ പറയുന്നുണ്ട് രേണുസുധി നല്ല തിരക്കുള്ള വ്യക്തിയായതുകൊണ്ട് തന്നെ അവർ അത് കൊളാബി ചെയ്താണ് രേണുസുധി. അപ്പൊ അത് ഹെയർ മര്യാദക്ക് നോക്കിയില്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ഉണ്ടാകാം. അവരതിനനുസരിച്ചുള്ള ട്രീറ്റ്മെന്റ് കൊടുക്കുന്നുണ്ടാവില്ല. ഇപ്പൊ ബിഗ് ബോസിലൂടെ പോയപ്പോൾ അതിനൊട്ടും സമയം കിട്ടുന്നുണ്ടാവത്തില്ല. അപ്പൊ അതുകൊണ്ടാണ് അവർക്ക് അപ്പൊ ലൈസ് ഫോം ചെയ്യാനുള്ള ഇതുണ്ട്, ലൈസ് ഫോം ചെയ്യാനുള്ള സാധ്യതകളുണ്ടെന്ന് റൂമ കോസ്മെറ്റിക്കോളജിയിലെ ലേഡി പറഞ്ഞതാണ്, നടത്തുന്ന ഓണർ പറഞ്ഞതാണ്. അപ്പൊ എന്തായാലും ഇതായിരിക്കും. അല്ലാതെ ഈ നമ്മുടെ കേരളത്തിലെ എല്ലാ പെമ്പിള്ളേർക്കും തന്നെ ലൈസിന്റെ പ്രോബ്ലംസും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അതിപ്പോൾ എന്താ ചെയ്യണം, ലൈസിന് എന്തെങ്കിലും ട്രീറ്റ്മെന്റോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ എടുത്ത് മാറ്റുകയാണ് എല്ലാവരും ചെയ്യുന്നത്. ഇപ്പം അവിടെ ചെന്നിട്ട് മേ ബി നമ്മുടെ ആർക്ക് രേണുസുധിക്ക് അത് ചെയ്യാൻ പറ്റില്ല, സാധിച്ചിട്ടുണ്ടാവില്ല. പക്ഷെ രേണുസുധി എന്തുകൊണ്ട് ലാലേട്ടൻ പറഞ്ഞ പോലെ ഇതിനകത്തത് രേണുസുധിക്ക് അറിയാൻ പറ്റും. രേണുസുധിയുടെ തലയിൽ പേനുണ്ടായിട്ടില്ല ഒരു തവണയെങ്കിലും മനസ്സിലായിട്ടുണ്ടാകും. കാര്യം എന്ന് വെച്ചാൽ രേണുസുധി ക്യാമറയിൽ കൂടി തന്നെ ലൈവ് കാണുന്നവർക്കറിയാം, ക്യാമറയിൽ കൂടി തന്നെ രേണുസുധി തലേന്ന് പേരിനെ എടുത്ത് കൊല്ലുന്നതായിട്ടൊക്കെ അത് സീൻ കാണിക്കുന്നുണ്ട്. അപ്പൊ രേണുസുധി എന്തായാലും അറിഞ്ഞിട്ടുള്ള കാര്യമാണിത്. അപ്പൊ എന്തൊക്കെ വന്നാലും, അപ്പൊ ഇതൊക്കെ വന്നാലും നല്ല, എന്തായാലും രേണുസുധിക്ക് അത് ക്യാമറയുടെ മുന്നിൽ പറയാമായിരുന്നു എന്ന് ഞാൻ പറയുന്നത്. എല്ലാവരും കൂടി അനുമോളെ കുറ്റപ്പെടുത്തുന്നുണ്ട്. അനുമോൾ എന്താ പറഞ്ഞത്, അതൊരു ഷോയാണ്, അതിനകത്ത് അവർക്ക് അനുമോളിന് പറയാനുള്ളത് അനുമോൾ പറഞ്ഞു. അതിനകത്ത് അനുമോൾ തെറ്റ് പറയാനുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് പറഞ്ഞ് എന്താണ് പറഞ്ഞില്ല, പറഞ്ഞു വേറെ ആരും ചിലപ്പോൾ പറഞ്ഞിട്ടുണ്ടാവില്ല. പക്ഷെ അനുമോളത് പറഞ്ഞതിൽ എനിക്ക് തെറ്റായിട്ട് എനിക്ക് തോന്നിയില്ല. കാരണം ഇത് ഒളിച്ചും പാത്തും പറഞ്ഞാലും ഇത് പ്രേക്ഷകർ ജനങ്ങൾ കാണുന്നതാണ് ഈ പരിപാടി. അപ്പൊ എന്തൊക്കെ വന്നാലും നാട്ടുകാരറിയും. ഇതെല്ലാം പ്രതീക്ഷിച്ചിട്ട് വേണം നമ്മൾ BB7-ലോട്ട് പോകാനായിട്ട്. ഞാൻ പറയുന്നത് എൻ്റെ അഭിപ്രായമാണ്. ഇതെല്ലാം പ്രതീക്ഷിച്ചിട്ട് തന്നെ വേണം നമ്മൾ BB7-ലോട്ട് പോകാനായിട്ട്, അല്ലേ? അപ്പം നമ്മൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടാകും, അതിനെല്ലാവരും കൂടി അനുമോളെ ടാർഗറ്റ് ചെയ്ത് സംസാരിച്ചിട്ടൊന്നും കാര്യമില്ല. ചിലരിപ്പോൾ തന്നെ നെഗറ്റീവ് ഷെയ്ഡായിട്ട് ഇറങ്ങുക. ഞാൻ അനുമോളുടെ ഫാനോ അങ്ങനെ ഒന്നുമല്ല. ഞാൻ എൻ്റെ അഭിപ്രായം, എൻ്റെ വ്യക്തിപരമായ അഭിപ്രായമാണ് പറയുന്നത്. ഇതൊരു വലിയൊരു ഷോയാണ്. അപ്പോൾ ഈ ഷോയ്ക്കകത്ത് ഇങ്ങനെയൊക്കെ ഉണ്ടാവും. ഇതിന് നമുക്കൊന്നും ഒളിപ്പിച്ച് വെക്കാൻ പറ്റില്ല. ഇതിനകത്ത് നമ്മുടെ മനസ്സിലുള്ള കാര്യങ്ങൾ വരെ ക്യാമറയിൽ കൂടി എല്ലാം ഒപ്പിയെടുക്കും. അപ്പം അതുകൊണ്ട് നമുക്ക് എൻ്റെ അഭിപ്രായത്തിലാണ് ഞാൻ അനുമോളെ ഞാൻ കുറ്റം പറയത്തില്ല. ബാക്കി എല്ലാവരും കൂടി ഇപ്പം അനുമോളെ ടാർഗറ്റ് ചെയ്യുന്നുണ്ട്. ഇത് എൻ്റെ അഭിപ്രായമാണ്, ഇത് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. ഞാൻ അനുമോളെ സപ്പോർട്ട് ചെയ്ത് പറയുകയോ അങ്ങനെ ഒന്നും തന്നെയല്ല. ഇത് ഇപ്പം രേണുസുധി നമ്മുടെ ലാലേട്ടൻ പറഞ്ഞ പോലെ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രത്യേകം ആവശ്യങ്ങളുണ്ടെങ്കിൽ അത് ക്യാമറയുടെ മുന്നിൽ പറയണം. അത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായാലും അതിനുള്ള പ്രതിവിധി അതായത് ബിഗ് ബോസ് കണ്ടിരിക്കും. അപ്പം അത് രേണുസുധി ശ്രദ്ധിക്കേണ്ട കാര്യമായിരുന്നു. രേണുസുധിക്ക് മുന്നേ ഇത് പറഞ്ഞത് രേണുസുധി അറിയാതെ പോയ കാര്യമില്ല. ഞാൻ പറഞ്ഞതാണ്, ഇതിൽ ഓൾറെഡി രേണു നമ്മുടെ തലയിലത്തെ ഒരു വിഷയങ്ങളൊക്കെ നമ്മൾ ഓൾറെഡി ലൈവ് കാണുന്നവർക്കറിയാം. ലൈവിൽ രേണു മുടിന്ന് പേൻ ഈരി കൊല്ലുന്നതൊക്കെ ആയിട്ട്, ഈരിയല്ല പേനിനെ തലേന്ന് ചൊറിഞ്ഞുകൊണ്ട് എടുത്തിട്ട് അത് കൊല്ലുന്നതായിട്ടൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ അത് രേണുസുധിക്ക് അറിയാമെന്ന്, ചിലപ്പോൾ രേണുസുധിക്ക് ഇതിനെക്കുറിച്ച് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. മേ ബി രേണു അതിനെക്കുറിച്ച് വലിയ ഇതൊന്നും കൊടുത്തിട്ടുണ്ടാവില്ല, വലിയ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുണ്ടാവില്ല. പക്ഷേ ഇങ്ങനെ ഒരു സംഭവം വന്നപ്പോഴാണ് ഇത് അനുമോളെടുത്ത് പറഞ്ഞത് കൊണ്ടാണ് ഇത് വിഷയം ഉണ്ടായേക്കണത്. അപ്പോൾ എൻ്റെ അഭിപ്രായമാണ് ഞാൻ പറഞ്ഞത്. ഇനി നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണേലും കമൻറ്റ് ബോക്സിൽ പറയാം. അപ്പോൾ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.